ഒരിക്കൽ ലോകപ്രശസ്ത ചിത്രകാരനായ Picasso ഒരു വഴിയിലൂടെ നടന്നു പോവുമായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തെ കണ്ട ഒരു സ്ത്രീ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വലിയൊരു ആരാധികയാണ്. നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എനിക്ക് എനിക്ക് വേണ്ടി ഒരു ചെറിയ ചിത്രം വരച്ചു തരണം. Picasso പറഞ്ഞു, ഞാനിപ്പോൾ ഒരു സ്ഥലം വരെ അത്യാവശ്യമായിട്ട് പോവുകയാണ്. മാത്രമല്ല എൻ്റെ കയ്യിലിപ്പോൾ ബ്രഷോ പെയിൻറ്റോ ഒന്നും തന്നെ ഇല്ല. എന്നാൽ ആ സ്ത്രീ ഒന്നുകൂടി നിർബന്ധിച്ചപ്പോൾ പോക്കറ്റിൽ നിന്ന് ഒരു പേന എടുത്തിട്ട് ഒരു പേപ്പറിൽ ഒരു മിനിറ്റ് കൊണ്ട് അതിമനോഹരമായ ഒരു ചിത്രം അദ്ദേഹം വരച്ചു കൊടുത്തു. ചിത്രം കിട്ടിയ സന്തോഷത്തിൽ ആ സ്ത്രീ പിക്കാസോയോട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചുപോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിക്കാസോയുടെ ഈ ചിത്രത്തിന് എന്ത് വില കിട്ടും എന്ന് അറിയാനുള്ള കൗതുകത്തോടു കൂടി ആ സ്ത്രീ അതിൻ്റെ വില അന്വേഷിച്ചു. ആ ചിത്രം വളരെ വലിയ വിലയ്ക്ക് വാങ്ങാൻ ആളുകൾ തയ്യാറായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിക്കാസോയെ ആ സ്ത്രീ വീണ്ടും കാണാനിടയായി. അടുത്തു ചെന്ന് ഇങ്ങനെ പറഞ്ഞു, എന്നെ അങ്ങയുടെ ശിഷ്യയാക്കണം. ഒരു മിനിറ്റ് കൊണ്ട് വളരെ നിസാരമായി താങ്കൾ വരച്ച ചിത്രത്തിന് ഇത്ര വലിയ വില ലഭിക്കും എങ്കിൽ ഒരു ചിത്രകാരിയായാൽ എനിക്ക് കുറഞ്ഞ സമയം കൊണ്ട് ധാരാളം പൈസ സമ്പാദിക്കാലോ. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ Picasso ഇങ്ങനെ മറുപടി കൊടുത്തു, നിങ്ങൾ ഇപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വരച്ച എന്ന് പറഞ്ഞ ആ ചിത്രമുണ്ടല്ലോ, അതിന് പിന്നിൽ എൻ്റെ മുപ്പത് വർഷത്തെ കഠിനാധ്വാനമുണ്ട്. അരങ്ങിൽ നമ്മൾ കാണുന്ന ഓരോ അത്ഭുതത്തിനു പിന്നിലും ആരും കാണാത്ത അശ്രാന്ത പരിശ്രമത്തിൻ്റെ കഥകൾ ഏറെയുണ്ടാവും.